ഇതുണ്ടായിരുന്നു എന്നറിയാമായിരുന്നിട്ടും എന്തിനാണ് ഇയാൾ കള്ളം പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പകട്ട് കളയുന്നതിനു വേണ്ടി ഇയാൾ കരുതിക്കൂട്ടി ചില ആളുകളുമായി നടത്തിയ ഗൂഢാലോചനയാണോ എന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇവിടുത്തെ ബിജെപിയുടെ നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞതെന്താ എന്നെ മോഷ്ട വ്യക്തിയുടെ അടി അടിപടലം അന്വേഷിക്കോഷമുണ്ട് ഒരു ആശ്വാസമാണ് ആശ്വാസമാണ് വലിയ സന്തോഷമാണ് പക്ഷേ ഈ ദേവസ്വം വിജിലൻസ് എസ് പി ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കും ആ റിപ്പോർട്ട് കൊടുക്കുന്നതുവരെ എനിക്ക് ചില കാര്യങ്ങൾ പറയുന്നതിന് പരിമിതിയുണ്ട് കോടതി ലക്ഷ്യമാകാൻ പാടില്ലല്ലോ പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു ഈ കക്ഷി ഈ പ്രസ്തുത കക്ഷിയുടെ കയ്യിൽ ഇതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു എന്നറിയാമായിരുന്നിട്ടും എന്തിനാണ് ഇയാൾ കള്ളം പറഞ്ഞത് ഇത് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു എന്ന് ദേവസ്വം ബോർഡിൽ പഴിചാരിയത് എന്തിനു വേണ്ടിയിട്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പകട്ട് കളയുന്നതിനു വേണ്ടി ഇയാൾ കരുതിക്കൂട്ടി ചില ആളുകളുമായി നടത്തിയ ഗൂഢാലോചനയാണോ എന്ന് എനിക്ക് സംശയമുണ്ട് കാരണം ഇയാളുടെ കയ്യിൽ ഇതുണ്ടല്ലേ ഉണ്ടല്ലോ ഇതറിയാമായിരുന്നിട്ടും എന്തിനു വേണ്ടിയാണ് ഇത് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു എന്ന രീതിയിൽ പഴിജാരി കള്ളം പറഞ്ഞത് അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കട്ടുകൊണ്ടുപോയി എന്ന് ആക്ഷേപ ഉന്നയിച്ചത് ആരോപണം ഉന്നയിച്ചത് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇവിടുത്തെ ബിജെപിയുടെ നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞത് എന്നെ മോഷ്ടമാക്കിയില്ലേ അതിനാരാ സമാധാനം പറയുന്നത് അപ്പോ ഇയാളുടെ ഒരു വാക്കാണ് ഇയാൾക്കറിയാമായിരുന്നു ഇയാളുടെ കസ്റ്റഡിയിൽ സാധനം ഉണ്ടെന്ന് എന്നിട്ട് എന്തിനു വേണ്ടിയാണ് എന്തിനു വേണ്ടിയിട്ടാണ് ഇയാൾ മലപ്പുറം കള്ളം പറഞ്ഞത് അപ്പൊ ഇത് ആഗോള അയ്യപ്പ സമൂഹത്തിന്റെ പകിട്ട് കളയുവാൻ വേണ്ടി ഇയാൾ കരുതിക്കൂട്ടി ചില ആളുകളുമായി ആസൂത്രണം ചെയ്ത് നടത്തിയതാണ് എന്നാണ് എന്റെ ആരോപണം ബാക്കി ചില കാര്യങ്ങൾ സ്വാഭാവികമായും കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കട്ടെ ഞങ്ങളുടെ ഉദ്യോഗസ്ഥൻ ഇന്ന് ഞങ്ങളുടെ ദേവസ്വം വിജിലൻസ് എഫി കൃത്യമായി അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കും ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ബോർഡിന് ഒന്നും മറയ്ക്കാനില്ല ഞങ്ങൾ സത്യസന്ധമായും സുതാര്യമായും ഇത് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് ഇവിടെ ചെറിയൊരു സാങ്കേതിക പിഴവ് മാത്രം അത് കോടതി അംഗീകരിക്കുകയും ചെയ്തു സ്പെഷ്യൽ കമ്മീഷനെ അറിയിക്കാൻ താമസിച്ചു പോയി എന്നുള്ളത് ബാക്കി എല്ലാ കാര്യങ്ങളും കൃത്യമായും സുതാര്യമായും വളരെ മാനുവൽ പ്രകാരവും തന്നെയാണ് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾക്ക് ആരെയും ഭയക്കേണ്ടതില്ല ഒരു അന്വേഷണത്തെയും ഞങ്ങൾ ഭയക്കേണ്ടതില്ല പക്ഷേ ഈ വ്യക്തി മനഃപൂർവ്വം കള്ളം പറഞ്ഞതാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലിത് ഉണ്ടായിരുന്നതും കള്ളം പറഞ്ഞതാണ് അത് എന്തിനു വേണ്ടിയിട്ടുള്ള എന്തിനു വേണ്ടിയിട്ടാണ് എന്നതാണ് എന്റെ ചോദ്യം അതൊക്കെ നിങ്ങൾ നോക്കൂ നിങ്ങൾ ആലോചിച്ചു നിങ്ങൾ ആലോചിച്ചു നോക്കൂ നിങ്ങൾക്ക് അറിയാമല്ലോ ആഗോള അയ്യപ്പ സംഗമത്തിലെ കൃത്യം അഞ്ചു ദിവസം മുമ്പാണ് ഈ ആരോപണം വരുന്നത് അയാളുടെ കയ്യിലുണ്ടല്ലോ അറിയാമല്ലോ എന്നിട്ടും അയാൾ എന്തിനാണ് ദേവസ്വം ബോർഡിനെ പരിചാരിയത് അതുകൊണ്ടല്ലേ സ്വർണ്ണക്കള്ളന്മാർ എന്ന് ഞങ്ങൾ ആക്ഷേപം കേട്ടത് ഈ ബോർഡ് ആക്ഷേപം കേട്ടത് ആ നഷ്ടപ്പെട്ടു പോയ മാനത്തിന് അഭിമാനത്തിന് ആര് സമാനം പറയും എന്തൊക്കെയായിരുന്നു ഇവിടെ ഫ്രണ്ടിലല്ലേ ഇടുന്ന വാർത്ത എല്ലാ പത്രങ്ങളും നിങ്ങളെല്ലാം പ്രെയിം ന്യൂസിലല്ലേ ഇത് കൊടുത്തത് അത് നിങ്ങളെ ഞാൻ പറയുന്നില്ല ഒരാളത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ കൊടുക്കേണ്ടി വരും പക്ഷേ സ്വാഭാവികമായും അറിയാമായിരുന്നു അയാളുടെ കയ്യിൽ ഈ സാധനം ഉണ്ടെന്ന് അയാളുടെ കയ്യിലോ അയാളുടെ സഹായിയുടെ കയ്യിലോ എന്തായാലും അയാളുടെ കയ്യിലുണ്ടല്ലോ ഈ സാധനം അയാളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നുള്ളത് പിടിച്ചത് അപ്പൊ ഇങ്ങനെയുള്ള ആസൂത്രിതമായി കല്പിച്ചു കൂട്ടി ദേവസ്വം ബോർഡിന് പരിചാരിയ അദ്ദേഹത്തിനെതിരെ വല്യ അന്വേഷണം വേണം പറഞ്ഞല്ലോ ഞാൻ അല്ല വരട്ടെ നമുക്ക് എന്തായാലും ഇപ്പോ കോടതിയില്ലേ തീരുമാനിക്കുന്നത് കാരണം പിന്നെ വിജിലൻസ് എസ് പി കോടതി നിയോഗിച്ച പ്രകാരമാണല്ലോ അന്വേഷണം നടത്തിയിരിക്കുന്നത് അതെല്ലാം കോടതിയിൽ കൊടുക്കട്ടെ ോ ഇയാൾ ഇത് ഇത് ഈ ഏറിൽ പറയുന്നത് വരെ സത്യത്തിൽ ഞങ്ങൾ അപ്പോഴല്ലേ അറിയുന്നത് ഞങ്ങൾ കെട്ടിപ്പോയില്ലേ അപ്പോഴേ ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെ ഇങ്ങനൊരു പീഡമുണ്ട് എന്നുള്ള കാര്യം അതുവരെ ഞങ്ങൾക്കറിയില്ലല്ലോ പക്ഷെ ഞങ്ങൾ വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് ഞങ്ങൾ വളരെ കൃത്യമായി മാനുവൽ പ്രകാരം ഞങ്ങളുടെ തിരുവാഭരണം കമ്മീഷണർ വളരെ സാത്വികനായ ഒരു മനുഷ്യനാണ് അയാൾ കൃത്യമായി ആ രീതിയിൽ തന്നെയാണ് അത് കൈകാര്യം ചെയ്തത് വീഡിയോ ചിത്രീകരണം ഉൾപ്പെടെ അതുകൊണ്ടല്ലേ ഞങ്ങൾ കൂടി ഞങ്ങൾ കൂടി ഞങ്ങൾ നിന്നത് അപ്പൊ അതുകൊണ്ട് ഇത് ഈ വ്യക്തി ഈ വ്യക്തിയുടെ അടി പടലം അന്വേഷിക്കണം അതാണ് ഞങ്ങളുടെ അഭിപ്രായം അല്ല അതൊക്കെ അതൊക്കെ ഞാൻ അതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല ഇനി കോടതി കോടതി പറയട്ടെ കോടതി അന്വേഷണം കോടതിയുടെ അന്വേഷണം കോടതിയുടെ ഉത്തരവ് പറയട്ടെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അതിനുശേഷം സംസാരിക്കാം ഓക്കെ താങ്ക്